ഇന്നലെ കേരളത്തിലൊരു കടപ്പുറത്ത് കുറച്ച് വനിതകൾ അവിടെ വന്നിരുന്ന കമിതാക്കളോട് ചൂലും എടുത്തിട്ട് പെരുമാറാൻ പോയി, അങ്ങനെ അടിക്കാനൊക്കെ പോയി എന്നുള്ളൊരു വാർത്ത വന്നിരുന്നു. അതിനുശേഷം അവരോട് ഇൻ്റർവ്യൂ എടുത്തപ്പോൾ അവരോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറയുകയുണ്ടായി, ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരൊക്കെ ഇവിടെ കളിക്കാനും ഞങ്ങൾക്ക് ജോലിയൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അവിടെ പോയി ഒന്ന് കാറ്റ് കൊള്ളാനൊക്കെ ഇരിക്കുമ്പോഴാണ് ഈ പിള്ളേരൊക്കെ വന്നുകൊണ്ട് ഇവിടുത്തെ ഇങ്ങനെ അശ്ലീലവും അല്ലെങ്കിൽ വൃത്തികേടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ പുറത്തിറങ്ങിയതാണ്. ചൂലൊക്കെ എടുത്തുന്നുള്ളൂ, അടിക്കാനൊന്നുമില്ല, ചൂലെടുത്തുള്ളൂ, അടിക്കാൻ പോയിട്ടേ ഇല്ല. ഞങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയത്. പിന്നെ ആണുങ്ങൾ പുറത്തിറങ്ങുകയാണെങ്കിൽ അവർ സദാചാര സദാചാരക്കാരാക്കും. ഞങ്ങളാകുമ്പോൾ പിന്നെ അങ്ങനെയില്ലല്ലോ. ഇവിടെ വരുന്നവരൊക്കെ പറയുന്നു, അപ്പുറത്തുനിന്നൊക്കെ വരുന്നവർ ഞങ്ങളറിയാവുന്നവരൊക്കെ അപ്പുറത്തെ വില്ലേജിലുള്ളവരൊക്കെ വന്നിട്ട് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടെ നടക്കുന്നതൊന്നും കാണുന്നില്ല, നിങ്ങൾ തന്നെ ഇറങ്ങണം, പെണ്ണുങ്ങൾ തന്നെ ഇറങ്ങണം, എങ്കിലേ നട ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവർ തന്നെ ഇറങ്ങിയതെന്നൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു അമ്മായി പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഇവിടെ വരുന്ന പിള്ളേരൊക്കെ കഞ്ചാവ്, M D M, brown sugar ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ. കേട്ടപ്പോൾ ഭയങ്കര ചിരി തോന്നിയൊരു സംഭവമായിരുന്നു. അവരുടെ നിഷ്കളങ്കതയിൽ അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവർ ചൂലെടുത്ത് പോയത് അടിക്കാനൊന്നുമല്ല എന്നാണെങ്കിൽ എന്തിനാ ചൂലെടുക്കുന്നത്? സംസാരിക്കാനാണെങ്കിൽ കൂട്ടത്തോടെ പോയാൽ പോരെ. കുറച്ചുകൂടി ധാർഷ്ട്യം കാണിക്കാനാണെങ്കിൽ പോലും പോയിരുന്ന് സംസാരിച്ചാൽ പോരെ. ചൂലൊക്കെ എടുത്തുകൊണ്ട് എന്തിനാണ് അവർ പിള്ളേരടിക്കാൻ ഉള്ള അല്ലെങ്കിൽ സദാചാരം കാണിക്കുമ്പോൾ ഏറ്റവും വലിയ സംഭവങ്ങളാണ് ചൂലെടുക്കുക, ചൂരലെടുക്കുക, അതുകൊണ്ട് അടിക്കാൻ ഓടിക്കുക എന്നൊക്കെയുള്ളതൊക്കെ. മാത്രമല്ല ഇവിടെ ഉള്ളവരല്ല, വേറെ പിള്ളേരായിരിക്കും, വേറെ എവിടെ നിന്നെങ്കിലുമുള്ള പിള്ളേരായിരിക്കും അങ്ങോട്ട് വരുന്നത്. കാരണം അവരുടെ വീടിൻ്റെ ഒരു എൻവയറമെൻറ്റിൽ നിന്ന് ആ ഒരു തൊട്ടടുത്തുള്ള ഒരു എക്സ്റ്റെൻഡഡ് ഒരു ആ ഒരു സൊസൈറ്റി ഉണ്ടല്ലോ, അതിൽ നിന്ന് മാറിയിട്ടായിരിക്കും ഇങ്ങനത്തെ പിള്ളേരൊക്കെ ഇങ്ങോട്ട് വരുന്നത്. അതിനെല്ലാവരെയും ഇങ്ങനെ കഞ്ചാവ്, സംഭവം, brown sugar, M D M എന്നൊക്കെ പറയുന്നതൊക്കെ അതൊക്കെ ഭയങ്കര തള്ളി വിടുന്ന സംഭവമാണ്. മാത്രമല്ല ഇതൊക്കെ കണ്ടാലോ കേട്ടാലോ മണത്താലോ ഒന്നും അറിയാത്ത ആൾക്കാരാണ്. ഇതൊക്കെ ജസ്റ്റ് വാർത്തയിൽ കേട്ടിട്ടുള്ള അനുഭവം അല്ലെങ്കിൽ അറിവേ ഇവർക്ക് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ എന്നാണ്, ഇങ്ങനെ തള്ളിവിടേണ്ട വല്ല കാര്യമുണ്ടോ? മാത്രമല്ല ഇതൊരു പൗരബോധത്തിൻ്റെ അടി അറിവില്ലായ്മ കൂടിയാണ്. ഒരു പ്രശ്നം വന്നാൽ എന്തായാലും നമുക്ക് വിളിക്കേണ്ടത് നമ്മളെ അങ്ങനെ ഒരു കൂട്ടർ അല്ലെങ്കിൽ അങ്ങനെ കമിതാക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ അവരുടെ ജീവിതത്തിൽ അവരുടെ അവർ ആ ഏരിയ പെരുമാറുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും ഈ പുറത്തുനിന്ന് വരുന്ന അവിടേക്ക് ആ കടപ്പുറത്തേക്ക് വരുന്ന ആളുകൾ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ലീഗലി നീങ്ങേണ്ടതാണ്, പോലീസുകാരെ അറിയിക്കേണ്ടതാണ്. പോലീസുകാർ വന്നിട്ടാണ് ബാക്കിയുള്ളത് ചെയ്യേണ്ടത്. പോലീസുകാർ വന്നാലും ഈ സദാചാരം ഇല്ലാതാവുന്നു എന്നൊന്നല്ല, അവരും ഒരു സദാചാരികളാണ്. മിക്ക നമ്മുടെ നാട്ടിലെ പോലീസായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ വരുന്നത്. ആ ഒരു സമൂഹത്തിൽ നിൽക്കുന്ന പോലീസായതുകൊണ്ട് അവരും അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. എന്നാൽ പോലും ഇവർ നേരിട്ടിറങ്ങാതെ അതിനെ അവരുടെ കയ്യിലെടുക്കുന്ന, നിയമത്തെ അവരുടെ കയ്യിലെടുക്കാതെ അത് നിയമത്തെ കയ്യിലെടുക്കുന്ന, നിയമത്തെ ശരിയായിട്ട് കയ്യിലെടുക്കേണ്ട, അത് ശരിയായിട്ടുള്ള രീതിയിൽ പോലീസിനെ കൊണ്ട് തന്നെയാണ് അത് നടത്തിപ്പിക്കേണ്ടത്. പോലീസിലാണ് അത് അറിയിക്കേണ്ടത്, അവരാണത് നേരിടേണ്ടതും അവരാണതിൽ തീർപ്പ് കൽപ്പിക്കേണ്ടതും ഇനി അത് കേസാക്കണമെങ്കിൽ ആക്കേണ്ടതും അല്ലെങ്കിൽ വാണിംഗ് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ഇതൊക്കെ ചെയ്യേണ്ടത് പോലീസുകാരാണ്. പക്ഷെ അതൊന്നും ചെയ്യാതെ ഞങ്ങൾക്ക് സഹിക്കുന്നില്ല ഇത് കണ്ടിട്ട് എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി അവർ തന്നെ നിയമത്തെ കയ്യിലെടുക്കുമ്പോൾ അല്ല, അതൊരു നിയമപ്രശ്നമേ ആയിരിക്കില്ല. അപ്പോഴും പോലീസ് വന്നിട്ട് അതിന് തീർപ്പ് കൽപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഈ നാട്ടുകാരെ തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയായിരിക്കാം. ഇതിലൊന്നും മെനക്കെടാതെ സ്വന്തമായിട്ട് ചിന്തിക്കുകയാണ്, അത് ഇത് തെറ്റാണ്, ഇത് ഞങ്ങൾക്ക് നേരിടണം, ഇത് ഞങ്ങളുടെ ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ആണ്, ഞങ്ങൾക്കിവിടെ ജീവിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ സ്വന്തമായിട്ട് നേരിടാൻ പോയാൽ അത് നിയമത്തെ കൈ കയ്യിലെടുക്കുന്നതും അത് ഒരു അര നിയമം ഇല്ലാത്തൊരു ജീവിതം അല്ലെങ്കിൽ നിയമമില്ലാത്തൊരു നാട്ടിലേക്ക് നമ്മളെ ഒരു അരക്ഷിതമായിട്ടുള്ളൊരവസ്ഥയിലോട്ട് നമ്മളെ മുന്നേ മുമ്പിലോട്ട് നയിക്കുകയും മാത്രമല്ല ഇതുപോലെ പല പല സദാചാര കോമാളിത്തരങ്ങളും ഇനിയും കാണേണ്ടി വരികയും ചെയ്യുന്നതാണ്. ഒന്നാമതേ ആണുങ്ങളൊക്കെ ഇതിന് പേര് കേട്ടവരാണ്, ഇനി പെണ്ണുങ്ങളും കൂടി ഇങ്ങനെ തുടങ്ങിയാൽ എനിക്കറിയില്ല എന്താവുമെന്ന്. സോ അതാണ് കുറച്ച് ചിരിക്കാനും എന്നാൽ നമ്മുടെ ഒരവസ്ഥയെ, നമ്മുടെ സൊസൈറ്റിയുടെ ഒരവസ്ഥയെ കണ്ടിട്ട് ചിന്തിക്കാനും കുറച്ച് സങ്കടപ്പെടാനും ഉണ്ടായിട്ടുള്ളൊരവസ്ഥയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു ഈ കണ്ടത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ താഴെ ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.